ഹായ് ഫ്രണ്ട്സ്, റിപ്പബ്ലിക് ദിനത്തിൽ അവതരിപ്പിക്കാൻ ഒരു കൊച്ചു പ്രസംഗമാണ് ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥി, സദസ്സിലിരിക്കുന്ന മറ്റു അംഗങ്ങളെ, പ്രിയ കൂട്ടുകാരെ, ഏവർക്കും വിനീതമായ നമസ്കാരം. ഇന്ത്യയുടെ ദേശീയ അഭിമാനത്തിൻ്റെയും ചരിത്രപരമായ പ്രാധാന്യത്തിൻ്റെയും ദിനമായ ജനുവരി 26, അതെ, ഇന്ന് നമ്മുടെ 76-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. 1950 ജനുവരി 26-ന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന് ഇന്ത്യയെ ഒരു പരമാധികാര മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി സ്ഥാപിച്ചു. ഡോക്ടർ BR അംബേദ്കറുടെ അധ്യക്ഷതയിൽ രൂപീകരിച്ച ഭരണഘടന എല്ലാ പൗരന്മാർക്കും നീതിയും സ്വാതന്ത്ര്യവും സമത്വവും ഉറപ്പാക്കുകയും ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ നട്ടെല്ലായി നിലകൊള്ളുകയും ചെയ്യുന്നു. ന്യൂഡൽഹിയിലെ രാജ്പഥിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡ് ഇന്ത്യയുടെ സാംസ്കാരിക സമ്പത്തും വിവിധ മേഖലകളിലെ നേട്ടങ്ങളും സൈനിക ശക്തിയും പ്രദർശിപ്പിക്കുന്ന അതിഗംഭീരമായ പരിപാടിയാണ്. ഇന്ത്യൻ രാഷ്ട്രപതി ഭരണഘടനാ തലവൻ എന്ന നിലയിൽ ത്രിവർണ പതാക ഉയർത്തുകയും വിശിഷ്ട വ്യക്തികൾക്ക് ബഹുമതികൾ നൽകി ആദരിക്കുകയും ചെയ്യുന്നു. ഇത് ഒരു അവധി ദിനം മാത്രമല്ല, മറിച്ച് ഇന്ത്യയുടെ ജനാധിപത്യ ചൈതന്യത്തിന്റെ ആഘോഷവും സ്വാതന്ത്ര്യത്തോടൊപ്പം വരുന്ന ഉത്തരവാദിത്തങ്ങളുടെ ഓർമ്മപ്പെടുത്തലുമാണ്. ഭരണഘടനയുടെ തത്വങ്ങളെ ഉയർത്തിപ്പിടിക്കാനും രാജ്യത്തിന്റെ പുരോഗതിക്കായി പ്രവർത്തിക്കാനും വൈവിധ്യമാർന്ന സമൂഹങ്ങൾക്കിടയിൽ ഐക്യം വളർത്താനും നാം പരസ്പരം കൈകോർത്ത് മുന്നോട്ട് വരേണ്ടിയിരിക്കുന്നു. യുവജനങ്ങളെ ശാക്തീകരിക്കുക, രാഷ്ട്രം കെട്ടിപ്പടുക്കുക എന്ന പ്രമേയം നെഞ്ചോട് ചേർത്തുകൊണ്ട് ഇന്ത്യയുടെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ നമുക്കെല്ലാവർക്കും പങ്കുചേരാമെന്ന പ്രതിജ്ഞയോടുകൂടി എൻ്റെ ഈ കൊച്ചു പ്രസംഗം അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്. നന്ദി, നമസ്കാരം.